മലയാള സിനിമയിൽ അഭിനയ മികവിനൊപ്പം ശക്തമായ വ്യക്തിത്വവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം ഇടമുറപ്പിച്ച നടിയാണ് mamthamohandas. അഭിനയ രംഗത്ത് മാത്രമല്ല, ഗായികയായും അവതാരികയായും സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന വ്യക്തി കൂടിയായി മമത ശ്രദ്ധേയയാണ്. സൗന്ദര്യവേദികളുടെ കലാലോകത്തേക്കെത്തിയ മമത നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റേതായ ഒരിടം ഉറപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ട് മുന്നേറുന്ന മമതയുടെ യാത്ര പലർക്കും പ്രചോദനമായി മാറിയിട്ടുണ്ട്. കൂടാതെ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന നടിയാണ് മമത. തന്റെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം സ്വകാര്യത കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇപ്പോഴിത് ആദ്യമായി തന്റെ ഡേറ്റിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് മമത. സിനിമാ രംഗത്തു നിന്നും ഒരാളുമായി താൻ അടുത്തിരുന്നുവെന്ന് mamthamohandas പറയുന്നു. സിനിമാ രംഗത്തു നിന്നും ഒരാളെ മാത്രമേ ഞാൻ ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നോട് ഡേറ്റിന് വരുമോ എന്ന് ചോദിച്ച സമയത്ത് അയാളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞ് അയാളുടെ സഹോദരനിൽ നിന്നാണ് ഞാനത് അറിഞ്ഞത്. അവൻ ഒരാളുമായി പ്രണയത്തിലാണ്. സത്യം പറഞ്ഞാൽ എൻഗേജ്മെന്റ് നടന്നു എന്ന് പറഞ്ഞു. എന്റെ ഹൃദയം തകർന്നു. ഇക്കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. ഒരാൾ എന്നെ ഡേറ്റിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അമ്മ സമ്മതം പറഞ്ഞിരുന്നുവെന്നും mamthamohandas പറഞ്ഞു. ഒരു സ്ത്രീ എന്ന നിലയ്ക്കുള്ള എല്ലാ പ്രതീക്ഷകളും ഒരേ സമയം നിറവേറ്റണമെന്നൊരു തിടുക്കം എനിക്കുണ്ടായിരുന്നുവെന്നാണ് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ജീവിതം പെട്ടെന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യണമെന്ന് തോന്നലായിരുന്നു. ആ സമയത്ത് കരിയറിൽ നല്ല നിലയ്ക്കായിരുന്നു. 2009-ന് മുമ്പ് തന്നെ നല്ല സിനിമകൾ ചെയ്തിരുന്നു. 2010-ൽ കഥ തുടരുന്നു എന്ന സിനിമയിലൂടെ തിരിച്ചു വന്നപ്പോൾ സിനിമയെ ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആസ്വദിച്ചു. ആ സമയത്ത് ഞാൻ ഒരു തമിഴ് സിനിമയും 5 തെലുങ്ക് സിനിമകളും ചെയ്തിരുന്നു. തെലുങ്കിൽ ഗായികയായി അരങ്ങേറ്റവും നടത്തി. ഡാഡി മമ്മി പോലുള്ള പാട്ടുകൾ പാടിയെന്നും താരം പറയുന്നു.